ം ഒന്ന് മുതൽ വരെയുള്ള വാക്യങ്ങൾ ദൈവമേ സിയോനിൽ സ്തുതി നിനക്ക് യോഗ്യം നിനക്ക് തന്നെ നേർച്ച കഴിക്കുന്നു പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡോ നിന്റെ അടുക്കിലേക്ക് വരുന്നു എന്റെ അകൃത്യങ്ങൾ എന്റെ നേരെ അതിബലമായിരിക്കുന്നു നീയോ ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് പരിഹാരം വരുത്തും നിന്റെ പ്രകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്തടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഞങ്ങൾ നിന്റെ വിശ്വമന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് കൃപ്തന്മാരാകും ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയായ ദൈവമേ നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമറലുന്നു അവൻ ബലം അരക്കു കെട്ടിക്കൊണ്ട് തന്റെ ശക്തിയാൽ പർവ്വതങ്ങൾ ഉറപ്പിക്കുന്നു അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതിയുടെ കലഹവും സമീപിക്കുന്നു ഭൂസീമവാസികളും നിന്റെ ലക്ഷ്യങ്ങൾ നിമിത്തം ഭയപ്പെടുന്നു ഉദയത്തിന്റെ അസ്തമനത്തിന്റെ ദിക്കുകളെ നീ ഹോസ്റ്റിൽ ലക്ഷിക്കുമാറാക്കുന്നു നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു ദൈവത്തിന്റെ നദിയിൽ വെള്ളം ഇങ്ങനെ നീ പൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു നീ അതിന്റെ ഉഴുവുചാലുകൾ നനയ്ക്കുന്നു നീ അതിന്റെ കട്ട ഉടച്ചു നിരത്തുന്നു മഴയാൽ നീ അതിനെ കുതിർക്കുന്നു അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു നീ സമ്മത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു നിന്റെ പാതകൾ പുഷ്ടിപൊഴിക്കുന്നു മരുഭൂമിലെ പുഷ്ടി പൊഴിക്കുന്നു കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു വേച്ചും പുറങ്ങൾ ആട്ടിങ്ങൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു അവ ఏం పాడేం చెయ్యను